ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കണ്ണാടി കിട്ടി. ആഫ്റ്റർ പത്ത് ഇരുപത് ദിവസത്തിന് ശേഷമാണ് ഇവന്മാർ കണ്ണാടി കിട്ടുന്നത്. മൂന്ന് വട്ടം ഞാനിത് എക്സ്ചേഞ്ച് ചെയ്തു, മൂന്നല്ല രണ്ട് തവണ എക്സ്ചേഞ്ച് ചെയ്തു. സ്കാർട്ട് ലോഗ് ഉടായ്പാണ് ഗൈസ്. അവന്മാർ ഫ്രീ ആയിട്ട് തന്നെന്ന് പറഞ്ഞിട്ട് നമ്മളെ പറ്റിക്കുകയാണ്, സീരിയസ്ലി പറ്റിക്കുകയാണ്. സത്യത്തിൽ അവർ നമുക്കൊരെണ്ണം എക്സ്ട്രാ തരുന്നെങ്കിൽ പോലും അതിൻ്റെ പൈസയും കൂടെ ആദ്യത്തെ കണ്ണാടിക്ക് മേടിച്ചിട്ടാണ് അവർ നമുക്കൊരെണ്ണം ഫ്രീ ആയിട്ട് തരുന്നത് എന്നുള്ള യാഥാർത്ഥ്യം ഞാൻ പിന്നീടാണ് ഗൈസ് മനസ്സിലാക്കിയത്. അതിനെപ്പറ്റി വേണമെങ്കിൽ ഒരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യാനുള്ള ഒരു വകുപ്പുണ്ട്. എന്തായാലും നമുക്ക് ഇന്നത്തെ സബ്ജക്റ്റ് അതല്ലാത്തതിൻ്റെ പേരിൽ ഞാൻ അതിനെപ്പറ്റി ഒന്നും പറയുന്നില്ല. നമ്മുടെ എം ഫോർ ടെക്കിലെ ജിയോ മച്ചാൻ, ജിയോ മച്ചാനെ പറ്റി പ്രത്യേകിച്ച് ഞാൻ പറയേണ്ട ആവശ്യമില്ല. ഒരുവിധപ്പെട്ട എല്ലാ മലയാളികൾക്കും അറിയാവുന്ന മച്ചാനാണ് നമ്മുടെ ജിയോ മച്ചാൻ. ജിയോ മച്ചാൻ ഒരു വ്ളോഗിങ് ചാനലുണ്ട്, എം ഫോർ ടെക് വ്ളോഗ് എന്ന് പറഞ്ഞു. അതിനകത്ത് പുള്ളിക്കാരൻ ഈ അടുത്തിടെ ഒരു ഒമ്പത് പത്ത് ദിവസം മുൻപ് അതിനകത്തൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ഒരു ഫിഷിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന് മുൻപും പുള്ളിക്കാരൻ പല ഫിഷിംഗ് വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ആ വീഡിയോ ഒക്കെ ചെയ്ത സമയത്ത് നമുക്ക് തോന്നാത്ത ഒരു സംശയം എനിക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ തോന്നി കഴിയും. അപ്പൊ ഞാൻ എന്നാ ചെയ്തതെന്ന് വെച്ചാൽ, ഇത് എന്റെ മാത്രം സംശയമാണോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ വെറുതെ കമന്റ് സെക്ഷൻ എടുത്ത് നോക്കി. കമന്റ് സെക്ഷൻ എടുത്ത് നോക്കിയപ്പോഴും കമന്റ് സെക്ഷനും മൊത്തം എനിക്ക് തോന്നിയ സെയിം സംശയം തന്നെയാണ് അവരും പറഞ്ഞേക്കുന്നത്. നമുക്ക് എന്തായാലും ആ വീഡിയോ കണ്ടിട്ട് ബാക്കി കാര്യങ്ങൾ സംസാരിക്കാം.
പറന്നു പോയി. പ്രവീണേ, മീനെ കണ്ടായിരുന്നോ?
കണ്ടായിരുന്നു.
നമ്മളെ ഡ്രോണിൽ നോക്കിയപ്പോ കണ്ടില്ല. അപ്പൊ ദേ നമ്മുടെ ഡ്രോണിൽ നോക്കിയപ്പോ നല്ല അടിപൊളിയായിട്ട് നമ്മുടെ മീൻകുട്ടന്മാരൊക്കെ ഓടി നടക്കുന്നുണ്ടായിരുന്നു.
പുള്ളിക്കാരൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പൊട്ടക്കിണർ പോലെ ഒരു കുളം, കിണർ പോലുള്ള ഒരു കുളമുണ്ട്. അതിനകത്തുനിന്ന് മീനെ പിടിക്കുന്ന വീഡിയോ ആണ് ഗൈസ് പുള്ളിക്കാരൻ ഇട്ടിരുന്നത്. അതിനകത്ത് മീനുണ്ടോ ഇല്ലയോ എന്ന് അറിയാൻ വേണ്ടി ഡ്രോൺ വരെ പറത്തി നോക്കിയെന്നാണ് ജിയോ മച്ചാൻ പറയുന്നത്. സാധാരണ നമ്മളൊക്കെ അതിനകത്ത് മീനുണ്ടോ ഇല്ലയോ നോക്കാൻ വേണ്ടി ഇങ്ങനെ തലവൊക്കെ നോക്കാറാണ് പതിവ്. പക്ഷെ ജിയോ മച്ചാൻ ഭയങ്കര ടെക്നോളജിക്കലി ഹൈ സ്റ്റാൻഡേർഡ് പേഴ്സൺ ആയതിന്റെ പേരിൽ പുള്ളിക്കാരൻ ഡ്രോൺ പറത്തിയാണ് അതിനകത്ത് മീനുണ്ടോ ഇല്ലയോ എന്ന് കൺഫേം ചെയ്തത്. പക്ഷെ ആ ഡ്രോൺ പറത്തി വിഷ്വൽസ് ഒന്നും നമ്മളെ കാണിക്കുന്നില്ല കേട്ടോ. ചിലപ്പോൾ ഉള്ളതായിരിക്കും, ഡ്രോൺ പറത്തി നോക്കി കാണുവാടേ. നമുക്കതിൽ ബാക്കി കൂടെ ഒന്ന് കണ്ടു നോക്കാം.
കിട്ടി നോക്കിയാ ചെളി നടന്നിട്ട് നോക്കിയാ ആകെ ചെളി പിടിച്ചു നമ്മുടെ ബ്രാല് കണ്ടാ.
അങ്ങനെ ജിയോ മച്ചാൻ ഓരോ മീനുകളെ ആയിട്ട് ഇങ്ങനെ പിടിച്ചോണ്ടിരിക്കുകയാണ് ഗൈസ്.
നല്ല പൊള്ളി സാധനം. പൊള്ളി എന്ന് പറഞ്ഞാ പൊള്ളി സാധനം, ഒരു രക്ഷയില്ലാതെ ഒരു രക്ഷ കണ്ടാ.
ഒരു രക്ഷയില്ലാത്ത പൊളി സാധനം ഗൈസ്. നല്ല മുഴുത്ത വരാല് ആ ഇത്തിരി പോകുന്ന പൊട്ടക്കണറ്റിൽ നിന്ന് കിട്ടിയ സൂപ്പർ വരാല്. സൂപ്പർ വരാല് എന്ന് പറഞ്ഞാൽ ഒന്നാമത് നല്ല ഒന്നൊന്നര കിലോ ഉള്ള വരാലാണെന്ന് തോന്നുന്നു കണ്ടിട്ട് എനിക്ക് തോന്നുന്നു.
പേരെന്താ മോന്റെ?
ഇതെന്ത് പ്രാവാ? പുടായി പുടായി പുടായി. വരാലിനെയൊക്കെ എടുത്ത് കൈ വെച്ച് തടവുന്നൊക്കെ ഉണ്ട്. സാധാരണ ഈ ഫ്രഷ് ആയിട്ട് പിടിക്കുന്ന വരാലിന് ഒരു പെടപ്പൊക്കെ കാണും. ഈ വരാലിന് അങ്ങനെ പെടപ്പും കാര്യങ്ങളൊന്നും ഇല്ല ഗൈസ്. തടവാൻ നേരത്ത് ഇരുന്ന് കൊടുക്കും. സാധാരണ ഈ മീൻ എപ്പോഴാണ് ഇങ്ങനെ അനങ്ങാതിരിക്കുക എന്ന് പറയുന്നത്, അതിന് ഭയങ്കരമായിട്ട് ക്ഷീണിച്ച് എന്തെങ്കിലും ഒരു ആഘാതം പറ്റിയ സമയത്തായിരിക്കും ഇതിങ്ങനെ അനങ്ങാതിരിക്കുന്നത്. കാര്യം അതിന് അനങ്ങാനുള്ള എനർജി കാണൂല. അന്നേരം ജിയോ മച്ചാൻ ഇവിടുന്ന് പിടിക്കുന്നതിന് മുൻപ് അതിനെന്തോ സംഭവിച്ചിട്ടുണ്ട്, അതുകൊണ്ടാണെന്ന് തോന്നുന്നു അതിങ്ങനെ ഇരുന്ന് കൊടുക്കും, തടവാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഇരുന്ന് കൊടുക്കുന്നത്. മനസ്സിലായി? മാത്രമല്ല നിങ്ങൾ ആ മീനിനെ ക്ലോസപ്പിൽ കാണിച്ചപ്പോൾ നിങ്ങൾ ആ സാധനം ശ്രദ്ധിച്ച കണ്ട കണ്ട സാധനം നോക്ക്, എടാ ഇതിന്റെ മോന്ത കണ്ടിട്ട് ഇതിനെ കുളത്തിൽ നിന്ന് ആ തോട്ടി ആ ചെളിവെള്ളത്തിൽ നിന്ന് പിടിച്ചാണെന്ന് തോന്നുന്നുണ്ട്. സാധാരണ മീനെ പിടിക്കാനൊക്കെ പോകുന്നവർക്ക് മനസ്സിലാവും, നമുക്ക് ചേറ് വെള്ളത്തിൽ നിന്ന് പിടിക്കുന്ന മീനിന്റെ ഒരു ടെക്സ്ചർ ഒന്നും ഇതുപോലെ ആയിരിക്കത്തില്ല. കിടക്കുന്ന വെള്ളത്തിനനുസരിച്ച് അതിന്റെ ആ തൊലിന്റെ ടെക്സ്ചർ മാറും, അതിന്റെ കളറ് വ്യത്യാസം വരും. സോ ഈ സാധനത്തിനെ കണ്ടിട്ട് എങ്ങാണ്ട് ഫാമിൽ നിന്ന് അണ്ണ മേടിച്ചോണ്ട് വന്ന സാധനം പോലാണ് ഇരിക്കുന്നത്. പക്ഷെ നമുക്ക് ഇവിടെ ഒന്നും ഇതിനെ സംശയം തോന്നത്തില്ല ഗൈസ്. ഇതൊക്കെ പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സാധാരണക്കാരെ കണ്ടോണ്ടിരിക്കും. പക്ഷെ കുറച്ചുകൂടെ അങ്ങോട്ട് പോകുമ്പോൾ നമുക്ക് പല സംശയങ്ങളും തോന്നും. അതിലേക്കാണ് നമ്മൾ വരുന്നത്.
കണ്ട മോനെ ഉള്ളതൊക്കെ നല്ല മുഴുത്ത സാധനങ്ങളൊക്കെ കണ്ടാ. ഓയ് ആഹാ
നിങ്ങൾ ആ പാട്ട കണ്ട എല്ലാം നല്ല ഒന്നാന്തരം മുഴുത്ത വരാൽ. മാത്രമല്ല ഇത് സ്കെയില് വെച്ച് അളന്നെടുത്തേക്കുന്നതിന്റെ കുട്ടി എല്ലാം നല്ല ഒരൊറ്റ സൈസ്. നോക്ക് കിടക്കുന്ന കിടന്ന കണ്ടോ, ആ ഇത്തിരി പോകുന്ന കിണറ്റിൽ നിന്ന് പിടിച്ച സാധനമാണ് നിങ്ങൾ ഈ കിടക്കുക. നോക്കിയേ, നല്ല എല്ലാം നല്ല ഒന്നാന്തരം ഒരു ഒറ്റ ലെവലിലുള്ള ഒരൊറ്റ സൈസിലുള്ള സാധനം.
എടുത്തോ എടുത്തോ ക്യാച്ചിട്ടോ. കുഞ്ഞിങ്ങ കുഞ്ഞു കണ്ട, വലുത് മാത്രമല്ല ചെറുത് ചെറിയ കുഞ്ഞു കുട്ടന്മാരൊക്കെ ഉണ്ട് അതിൻ്റെ ഉള്ളിൽ.
ആ ഒരു ചെറുതുണ്ട് ഗൈസ്. വിശ്വസിപ്പിക്കണമല്ലോ ആൾക്കാരെ, വിശ്വസിപ്പിക്കണമല്ലോ. എല്ലാം വലുതാണെങ്കിൽ ആൾക്കാർക്ക് പെട്ടെന്നൊരു സംശയമൊക്കെ തോന്നും. അന്നേരം ആൾക്കാരെ വിശ്വസിപ്പിക്കാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു ഒരു ചെറുതിനെ ലാസ്റ്റ് ഇന്ന് വെച്ചങ്ങ് വെച്ച് കൊടുത്താണ്.
നമ്മളുടെ കിണറ്റിന്ന്, കിണറല്ല കുളത്തിന്ന് പിടിച്ച മീനുകളാണ് ഈ കാണുന്നത്. ബ്രാലൂട്ടന്മാരൊക്കെ നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത മുതലുകളാണ്. സംഭവം ഇങ്ങനെ കാണുമ്പോ അതിന്റെ വെയിറ്റ് അറിയാൻ പറ്റില്ല, വെയിറ്റ് അല്ല വലിപ്പം അറിയാൻ പറ്റില്ല. പക്ഷേ നമ്മുടെ കയ്യിൽ പിടിക്കുമ്പോ സംഭവം നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ട്. സംഭവം ഇത് മന്നിച്ചെടുക്കണ വേറെ ഒന്നുമല്ല, കുറച്ചു നേരം നമ്മള് വെള്ളമില്ലാണ്ട് കിടന്നതിന്റെയും പിന്നെ ചെളി കളിക്കാനുള്ള നമ്മൾ പിടിച്ചത്, അപ്പൊ അതിന്റെ ഒരു മന്നിപ്പാണ് അവർക്ക്.
ആ മീനെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും മീനൊന്നും വലിയ ഉഷാറും കാര്യങ്ങളൊന്നും ഇല്ല. ആ മന്തിപ്പിന്റെ റീസൺ ആണ് ജിയോ മച്ചാൻ ഇപ്പൊ ഈ പറഞ്ഞത്. നമ്മൾ പിടിച്ചിട്ട് കുറച്ച് നേരമായി, അതുകൊണ്ടാണ് ഇതൊരു ഉഷാറൊന്നും ഇല്ലാതെ കിടക്കുന്നതെന്നാണ് ജിയോ മച്ചാൻ പറയുന്നത്. സാധാരണ നമ്മൾ ജീവനുള്ള മീനെ മേടിച്ചോണ്ട് വരുന്ന സമയത്ത് ഈ വണ്ടിക്കകത്ത് കൊണ്ടുവരുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒലഞ്ഞിട്ട് അത് അതിനൊരു ക്ഷീണം ഫീൽ ചെയ്യും, അതിനൊരു മന്തിപ്പ് ഫീൽ ചെയ്യും. ഉം. ആ മന്തിപ്പാണ് ആക്ച്വലി നിങ്ങളിപ്പോ ഈ കണ്ടത്, മനസ്സിലായ? അല്ലാതെ അവിടെ പിടിച്ചതിന്റെ മന്തിപ്പല്ല ഗൈസ്. ജിയോ മച്ചാൻ എന്തൊക്കെയോ പറഞ്ഞ് നമ്മളെ കൺവിൻസ് ചെയ്യാൻ വേണ്ടി നല്ല രീതിയിൽ ശ്രമിക്കുന്നുണ്ട് ഗൈസ്. അതിന്റെ ഒരു മന്തിപ്പാണ്, അല്ലാതെ വേറെ മന്തിപ്പും കാര്യങ്ങളൊന്നും അല്ല കേട്ടോ.
കണ്ടാ നല്ല ഓക്കെ പൊതു പൊതു പോലെ ഇരിക്കണമെന്നല്ല. എടാ എനിക്ക് തോന്നുന്നു ഒരു മുക്കാൽ കിലോ ഒരു കിലോന്റെ അടുത്തുണ്ടാവില്ലേ ഓരോന്ന്. നല്ല സൈസ് സാധനങ്ങൾ കേട്ടോ.
അറിയത്തില്ല കൊച്ചു കള്ളന്. ഇതൊരു മുക്കാ കിലോ ഒരു കിലോ തൂക്കിയല്ലയോ മേടിച്ചേ, അതിൽ അറിയത്തില്ല എത്ര കിലോ ഉണ്ടെന്ന്. ഒരു അഭിനയോടെ സിനിമയിലേക്ക് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി കൂടെ മച്ചാനെ നിങ്ങൾക്ക്. അപ്പൊ ഇതാണ് നമ്മുടെ ജിയോ മച്ചാന്റെ ഫിഷിംഗ് വീഡിയോ. എല്ലാം നല്ല ഒന്നാം തരം സിമിലർ സൈസ്. സംശയം തോന്നാതിരിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് ചുട്ടിപ്പിശം പോലത്തെ സാധനത്തിനെ അങ്ങോട്ട് ഇട്ടിട്ട് ഇട്ട് കൊടുത്തിട്ട് ഇനി നമുക്ക് ഇതിന്റെ കമന്റ് സെക്ഷൻ ഒന്ന് ജസ്റ്റ് ഒന്ന് വായിച്ചു നോക്കാം. എവിടുന്നോ മേടിച്ചിട്ട് കൊണ്ടുവന്നിട്ട് കിണറ്റിലിട്ടു മച്ചാൻ സി. ഫസ്റ്റ് കമന്റ് ഇതാണ് ഗൈസ്. അടുത്ത നോക്കാം. ബ്രോ, ചേറിൽ കിടക്കുന്ന വരാൽ ഒരിക്കലും ഈ നിറം ആയിരിക്കില്ല, സെയിം സൈസ്. ഈ കുളത്തിൽ മീൻ തന്നെയാണോ അതിലുള്ളത്? ആർക്കും ഒരു സംശയം ഇല്ലല്ലോ അല്ലേ? എവിടെയോ എന്തോ ഒരു തകരാറ്. വളർത്തു മീനെ കണ്ടാൽ തിരിച്ചറിയാത്ത ഞങ്ങൾ ഈ പൊട്ടന്മാരല്ലടേ ജനങ്ങള്, സീരിയസ്ലി പൊട്ടന്മാരല്ല. എന്റെ പൊന്ന് മച്ചാനെ ഊഞ്ഞാലാടിപ്പിക്കാം, അത് മലയാളികളോടാവരുത്, മനസ്സിലായ? ഇതിലും ഭേദം കട്ടപ്പാരെടുത്ത് കക്കാൻ ഇറങ്ങുന്നതെന്ന് പറയാൻ പറഞ്ഞു.
സത്യമാണ്. എന്തിന് കണ്ടന്റ് ക്ഷാമം, ഇത്രയും കണ്ടന്റ് ക്ഷാമം എനിക്കിതാ മനസ്സിലാവാത്തത്. ഇങ്ങനെയൊക്കെ ഉടായിപ്പുത്തരം കാണിക്കേണ്ട വല്ല ആവശ്യമുണ്ടാ? ഇതിനകത്ത് മൊത്തം കമന്റ് തന്നെ. ചേട്ടാ ചേട്ടന്റെ സിനിമയൊന്ന് ട്രൈ ചെയ്തുകൂടെ, ഇജാതി അഭിനയം, ആർക്കും സംശയമൊന്നും ഇല്ലല്ലോ. ആദ്യമായിട്ട് ആ മച്ചാന്റെ ഒരു വീഡിയോ കണ്ടിട്ട് എവിടെയോ എന്തോ ഒരു പന്തികേട് പോലെ തോന്നിയത്. സീരിയസ്ലി എനിക്കും ആദ്യമായിട്ടാണ് പുള്ളിയുടെ വീഡിയോ കണ്ടപ്പോൾ എവിടെയോ എന്തോ ഒരു എന്തോ ഒരു പന്തികേട് പോലെ തോന്നിയത്. അപ്പോൾ ഒരു ജെന്യുവനായിട്ടൊരു സംശയം നമുക്ക് ഇത് വരും. അങ്ങനെ ഇതിന് മുൻപ് ചെയ്ത വീഡിയോ ഏകദേശം ഈ ഒരു ഉടായ്പ സെറ്റപ്പിൽ തന്നെയാണ് ചെയ്തത്. അല്ല, എനിക്ക് അറിയാൻ പാടില്ല, അതൊരു അത് വെച്ച് ചോദിച്ചതാണ്. നമ്മളതൊക്കെ കണ്ട് വിശ്വസിച്ച് യഥാർത്ഥത്തിൽ പിടിക്കാന്നൊക്കെ വിചാരിച്ചു. രണ്ടിനെയൊക്കെ വലിയ പെരിയ ഞണ്ടിനെയൊക്കെ പിടിക്കുന്ന സാധനം ഉണ്ടായിരുന്നു, അതൊക്കെ കൊണ്ടിട്ടായിരുന്നു മച്ചാനേ. ഉടായിപ്പാട് മൊത്തത്തിൽ കേട്ടാ. ഇനി ഇതുപോലുള്ള വീഡിയോ ചെയ്യുമ്പോൾ മീനിന്റെ കളർ കൂടി നോക്കി വാങ്ങണം. ഇത്രയും വീഡിയോ ചെയ്തിട്ടും ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട അമ്പാനെ. സത്യമായിട്ട് ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് മച്ചാൻ അവസാനം ഞങ്ങൾ നിങ്ങളെ പറ്റിച്ചേ എന്ന് പറയുമെന്ന് ഞാൻ വിചാരിച്ചു. ലിറ്ററലി ഇതൊരു പ്രാങ്ക് പോലെ നമ്മളെ പറ്റിക്കാൻ വേണ്ടി ചെയ്തതാണ് അങ്ങനെ പറയുമെന്ന് വിചാരിച്ചു. ഫിറോസൊക്കെ പണ്ടില്ല കൊറിയക്കാരുടെ ഒരു വീഡിയോ റെപ്ലിക്കേറ്റ് ചെയ്ത് ഒരു ടൈപ്പ് വീഡിയോ ചെയ്തായിരുന്നല്ലോ, ഇതുപോലുള്ള വീഡിയോകളൊക്കെ പൊളിച്ചെടുക്കുന്ന തരത്തിൽ. ഞാൻ വിചാരിച്ചു അതുപോലെ എന്തെങ്കിലും മച്ചാൻ പ്ലാൻ ചെയ്തിട്ട് ചെയ്യുവാന്നൊക്കെ വിചാരിച്ചാണ് ഈ വീഡിയോ മൊത്തം കുത്തിയിരുന്ന് കണ്ടത്. ഓക്കെ, പക്ഷെ അങ്ങനൊന്നും അല്ല. മച്ചാൻ നല്ല ഒന്നാന്തരമായിട്ട് അഭിനയിച്ച് നമ്മളെ പറ്റിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. എന്നിട്ട് ഇതിനെ കറി വെച്ച് തിന്നുകയും ചെയ്യും കേട്ടോ. ഇതിപ്പോ നിങ്ങൾ ഈ കമന്റ് കണ്ടില്ലേ? ഈ കമന്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ഒന്ന് സ്കിപ്പ് അടിച്ച് സ്കിപ്പ് അടിച്ച് ഇടയ്ക്കിടയ്ക്കുള്ള കമന്റ് അല്ല വായിക്കുന്നത്. തുടക്കം തൊട്ട് ഒടുക്കം വരെ ഇങ്ങനെ നേരെ വായിച്ചു വന്നാൽ പോലും എല്ലാവരും ഈ ഒരു സംശയമാണ് പറഞ്ഞേക്കുന്നത്. ചോറ് തിന്നുന്ന എല്ലാവർക്കും തോന്നൂടെ ഈ ഒരു സംശയം. പൊന്നു മച്ചാൻ തന്നെ ഉടായിപ്പായിരുന്നല്ലേ? എന്നാൽ ഇത്രയും ഉടായിപ്പ് നമ്മൾ മച്ചാനിൽ നിന്ന് പ്രതീക്ഷിച്ചില്ല. അതെന്തായാലും കൊള്ളാം കേട്ടോ, നൈസ് പരിപാടി തന്നെ. മച്ചാന്റെ ഇതിന് മുമ്പുള്ള വീഡിയോ നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു ഗൈസ്. നിങ്ങൾ ഈ വീഡിയോ കണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്യുക. ഈ വീഡിയോ കണ്ടപ്പോൾ ജസ്റ്റ് ഭയങ്കര ഫണ്ണി ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു, അതാ ഞാൻ എടുത്ത് റിയാക്ട് ചെയ്തത്. അല്ലാതെ മച്ചാനെ എന്താ പറയുക റോസ്റ്റ് ചെയ്യാനോ തെറി വിളിക്കാൻ വേണ്ടിയിട്ടൊന്നും അല്ല ഞാൻ വീഡിയോ ചെയ്തത്. Just just for a fun, ഒരു രസം, സോ അത്രേ ഉള്ളൂ. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരി, ടാറ്റാ, ബൈ ബൈ.